അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran പഠനത്തിനെളുപ്പ വഴിയിൽ അതിൽ 8 സെമസ്റ്ററായിട്ടാണ് പഠിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ സെമസ്റ്റർ 1-ൽ തന്നെ നമുക്ക് സുപരിചിതമായ കുറേയേറെ പദങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ പാഠപുസ്തകത്തിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് സുപരിചിതമായ കുറേ പദങ്ങൾ കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, പിന്നീട് Quran പഠിക്കാൻ ആരംഭിക്കുമ്പോൾ നമ്മൾ ഓരോ സൂക്തവും ആ സൂക്തത്തിലടങ്ങിയിരിക്കുന്ന പദം ആ പദത്തിനെ വ്യവച്ഛേദിച്ച് പഠിപ്പിക്കും. അങ്ങനെയാണ് അതിൻ്റെ ക്രമം. അത് കഴിഞ്ഞിട്ട് ഓരോ, ഇപ്പോൾ അൽഫാത്തിഹ എടുത്തു കഴിഞ്ഞാൽ അതിലെ ഓരോ പദവും നമുക്ക് ഇങ്ങനെ കാണാം. ഞാൻ മാതൃകയായിട്ട് ചില ഭാഗങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പോൾ മാലിക് യൗമുദ്ദീൻ, അപ്പോൾ അതിൽ മാലിക്കിൻ്റെ അർത്ഥം എന്താണ്, യൗമിൻ്റെ അർത്ഥം എന്താണ്, ദീനിൻ്റെ അർത്ഥം എന്താണ്. അപ്പോൾ ഇയ്യാക്ക നഅബുദു അല്ലെ ഇയ്യാക്ക എങ്ങനെയാണ് അതിൻ്റെ ക്രമം വരുന്നത്, വ നഅബുദു നസ്തഈനു, ഇങ്ങനെ ഓരോ പദങ്ങൾ പ്രത്യേകം കൊടുത്തിരിക്കുന്നു എന്നതാണ് പ്രത്യേകം പഠിക്കും. ഇതാണ് നമ്മുടെ പഠനത്തിൻ്റെ രീതി. പിന്നീട് ഇതിൽ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക ശൈലിയുണ്ട്. Quran ഇൽ ആവർത്തിച്ച് വരുന്ന സർവനാമങ്ങൾ പ്രത്യേകം തിരഞ്ഞെടുത്ത് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പഠന രീതിയാണ് കേട്ടോ. അപ്പോൾ 6 പ്രോനൗണുകളാണ് പ്രധാനമായും വരുന്നത്, സർവനാമങ്ങൾ. ഇതാണ് ഇതിൻ്റെ ഒരു രീതി. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ അഡീഷണൽ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. Quran ഇൻ്റെ ഭാഗം നമുക്ക് വായിച്ച് നോക്കാം. അപ്പോൾ Quran വായിച്ച് നോക്കിയിട്ട് നമുക്ക് വാക്കുകൾ, നമുക്കറിയുന്ന വാക്കുകൾ എണ്ണി നോക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയുന്ന പദങ്ങൾ എണ്ണി നോക്കുക. ആ രീതിയിൽ ദിനേന വർക്ക് ചെയ്യാവുന്ന. പിന്നീട് അതിൻ്റെ വ്യാകരണ പഠനം കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് സ്വതന്ത്ര സർവനാമങ്ങൾ അതിനോട് ചേർന്ന് വരുന്നത്. സ്വതന്ത്ര സർവനാമങ്ങളുണ്ട്, സർവനാമങ്ങൾ ചേർന്ന് വരുന്ന രൂപമുണ്ട്. ഉദാഹരണമായിട്ട് മറ്റൊരു രീതി പറഞ്ഞാൽ Quran ഇലെ അൽഫാത്തിഹ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് Quran ഇലെ 10,000-ലധികം പദങ്ങൾ, അതായത് 12,600ഓളം പദങ്ങൾ നമ്മൾ പഠിച്ചു കഴിയും. അപ്പോൾ ആ രീതിയിലാണ് ഇതിൻ്റെ പഠനം പോകുന്നത്. പിന്നീട് വന്നിട്ട് അതിലെ വ്യാകരണ പഠനങ്ങളുണ്ട്. അപ്പോൾ അതോടൊപ്പം വ്യാകരണ പഠനത്തിലെ സുപ്രധാനമായ ഒരു ഭാഗമാണ് അതിലെ ക്രിയാപരിവർത്തന പട്ടിക. അപ്പോൾ ക്രിയാപരിവർത്തന പട്ടിക പഠിപ്പിക്കുന്നതിന് അതിൻ്റേതായ നമ്മുടേതായ ഒരു ശൈലിയുണ്ട്. അപ്പോൾ ആ ശൈലി അനുസരിച്ചാണ് ഇത് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നോക്കിയാൽ ഫതഹ അവൻ തുറന്നു, ഫതഹു അവർ തുറന്നു, ഫതഹത്ത നീ തുറന്നു, ഫതഹത്വം നിങ്ങൾ തുറന്നു, ഫതഹത്തു ഞാൻ തുറന്നു, ഫതഹന ഞങ്ങൾ തുറന്നു. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ആ ഒരു പഠനം. പിന്നീട് അതിൻ്റെ അപൂർണക്രിയ വരും. അപ്പോൾ അപൂർണക്രിയയെ പിന്നീടാണ് പഠിപ്പിക്കുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ രീതിയാണ്, വളരെ സാവധാനം കുറേശ്ശെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. എന്നാൽ വേഗത്തിൽ പോകുന്ന ഒരു രീതിയാണ്. സാവധാനം പഠിച്ചു പോയിട്ട് പിന്നീട് അതിനെ ബേസ് ചെയ്തിട്ട് ഫതഹ ഫതഹു പഠിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ 12 ക്രിയകൾ തിരഞ്ഞെടുത്ത് പ്രത്യേകം പഠിപ്പിക്കുന്നു.
ഇതാണ് ഇതിൻ്റെ ഒന്നാം ഭാഗത്തിൽ വരുന്നത്. അതിൻ്റെ പരിശീലനവും അതുമായി ബന്ധപ്പെട്ട പരിശീലനവും പിന്നീട് അൽഫീൽ മുതൽ അന്നാസ് വരെയുള്ള ഭാഗങ്ങളും അൽഫാത്തിഹയുമാണ് ഇതിൻ്റെ ഒന്നാം ഭാഗത്തിൻ്റെ വിഷയം. പിന്നീട് വന്നിട്ട് അതിനെ സർവനാമം ഒരു ക്രിയയുടെ അവസാനം ചേർന്ന് വന്നാൽ എന്തായിരിക്കും അതിൻ്റെ അർത്ഥം? ഇപ്പോൾ ജഅല എന്ന് പറഞ്ഞപ്പോൾ അവൻ ആക്കി എന്ന് നമ്മൾ നേരത്തെ പഠിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജഅലയുടെ കൂടെ ഹു ചേർത്താൽ ജഅലഹു, അവൻ അവനെ ആക്കി. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ രീതി വരുന്നത് എന്ന് വളരെ ലളിതമായി പഠിക്കാവുന്ന രീതിയാണ്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട അഭ്യാസങ്ങൾ തുടർന്ന് തിരഞ്ഞെടുത്ത പദങ്ങളുടെ ആവർത്തനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളോരോ വാക്ക് പഠിച്ചു കഴിയുമ്പോഴേക്കും ഒരു കുറേ വാക്കുകൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിൻ കപ്പാസിറ്റി എത്രത്തോളം ഉണ്ട് എന്നത് അളക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാനദണ്ഡം കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഓരോ ലെസനും, അതായത് റിസൾട്ട് ഓറിയൻറ്റഡ് ലേണിംഗ് സിസ്റ്റം എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ ഒരു ലെസൺ കഴിയുമ്പോഴും എത്ര ഭാഗം, എത്ര ശതമാനം പദങ്ങൾ, Quran ഇലെ എത്ര ശതമാനം പദങ്ങൾ നമ്മൾ പഠിച്ചു കഴിയുന്നു എന്ന ഒരു കണക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ 12, 13 യൂണിറ്റുകൾ കഴിയുമ്പോഴേക്കും പഠന പുരോഗതി ആകെ പദങ്ങളിൽ 77,439 പദങ്ങളിൽ Quran ഇലെ 42% പദങ്ങൾ ഡയറക്റ്റ് ഇവിടെ പഠിപ്പിക്കുന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെയാണ് അഡീഷണൽ പദങ്ങൾ ഈ വോള്യത്തിൽ തന്നെ, ഈ പാർട്ട് 1-ൽ തന്നെ നിങ്ങൾക്കറിയുന്ന പദങ്ങൾ എന്ന രീതിയിൽ കുറച്ച് പദങ്ങൾ ഞാൻ ആദ്യം കാണിച്ചു തന്നിരുന്നു, അത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ആകുമ്പോഴാണ് 60% കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ 13 ലെസൺ പഠിച്ചു കഴിഞ്ഞപ്പോൾ 42% കവർ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഓരോ പേജ് എടുത്ത് നോക്കിയാലും Quran ഇലെ 54, ഒരു പേജിൽ 54 പദങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും എന്ന ഒരു അതായത് learning system, result oriented learning system എന്നാണ് നമ്മളിതിനെ വിളിക്കുന്നത്. ഒരു പാഠം കഴിയുമ്പോൾ ഇത് നോക്കുക, ഇതിലെ ഏഴാമത്തെ പാഠം, എല്ലാ പാഠത്തിലും ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഏഴാമത്തെ പാഠത്തിൽ എന്താ കൊടുത്തിരിക്കുന്നത്? ഏഴാമത്തെ പാഠം കംപ്ലീറ്റ് ചെയ്തപ്പോൾ നിങ്ങൾ Quran ഇലെ 36% പഠിച്ചു കഴിഞ്ഞു. അതിൽ നിങ്ങൾ ഓരോ പേജിലും നിങ്ങൾ പഠിച്ച 46 പദങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. എല്ലാ പാഠത്തിനും ഇതേപോലെ എല്ലാ പാഠത്തിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ലെസൺ പഠിച്ചെന്ന് വിചാരിച്ചു, ഇതിലെ ലെസൺ 1 പഠിച്ചു. ലെസൺ 1 പഠിച്ചു കഴിയുമ്പോഴേക്കും അതിൻ്റെ അവസാനം കൊടുത്തിട്ടുണ്ടാകും ലെസൺ 1 പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്താണ് അതിൻ്റെ റിസൾട്ട്, പഠന പുരോഗതി എന്താണ്? Quran ഇലെ 11%, ഇതാ ഇത് പേജിൽ 14-ലാണ്, പേജ് 14 കൊടുത്തിരിക്കുന്നത് എന്താണ്? Quran ഇലെ 11% പദങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇതാണ് ഇതിലെ പാർട്ട് 1ആണ്. ഇതിലെ പാർട്ട് 2 ഇതേ മെത്തേഡ് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. വാട്സപ്പ് ക്ലാസ്സുകളുണ്ട്, ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളുണ്ട്, അതേപോലെ യൂട്യൂബിൽ ക്ലാസ് റെക്കോർഡുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ നിങ്ങൾ പഠിക്കാം. ഈ അഡ്രസ്സിലാണ് നമ്മളെ ബന്ധപ്പെടേണ്ടത്.